നമ്മുടെ കൊച്ചു കേരളത്തിൽ ഗോവൻ വൈബ് പിടിക്കണമെന്നുണ്ടെങ്കിൽ വർക്കല വരണം കേട്ടോ. വർക്കല ക്ലിഫിനും വർക്കല ബീച്ചിനും ഒക്കെ തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന മെയിൻ റോഡ് അരികത്ത് നമ്മുടെ നക്ഷത്ര ലോൺസ് എന്ന് പറയുന്ന ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിന് തൊട്ടരികത്തായിട്ട് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. ഇതാ ഇതുപോലൊരു ഹോം സ്റ്റേയോ റിസോർട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയ കിടിലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് തന്നെ ഏകദേശം മുപ്പത് മീറ്ററിന് മേളിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്ററിൽ നമുക്ക് വർക്കല ബീച്ച് എത്താം. ദാ ഇവിടെ തന്നെ ബോർഡുണ്ട്. അങ്ങോട്ട് നിന്ന് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിൽ പാപനാശം ബീച്ച്, അതുപോലെ ക്ലിഫ് നമുക്ക് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. തൊട്ടടുത്തായിട്ട് തന്നെ ഒത്തിരിയധികം ഹോട്ടൽസും റിസോർട്ട്സും എല്ലാം തന്നെ കാണാൻ സാധിക്കും. താജ് ഹോട്ടലൊക്കെ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു പോകുമ്പോൾ അവിടെയായിട്ട് താജ് ഹോട്ടൽ കാണാം. ആ രീതിയിലൊരു ലൊക്കേഷനിൽ മെയിൻ റോഡ് അരികത്ത് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നല്ല റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പ്രോപ്പർട്ടി നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. വർക്കലയിൽ നിന്ന് വരുമ്പോഴത്തേക്കും പാപനാശം ബീച്ചിലേക്ക് പോകുന്ന വഴി ഈ നക്ഷത്ര ലോൺസ് കൺവെൻഷൻ സെൻറ്ററിന് തൊട്ട് മുന്നേയായിട്ട് കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ട് കുറച്ചൊന്നും താഴ്ന്നിട്ടാണുള്ളത്. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടിയിലെ വണ്ടി ഇറങ്ങാവുന്ന രീതിയിൽ ആക്സസ് ഉണ്ട്. വണ്ടി അകത്തേക്ക് ഇറക്കാൻ സാധിക്കും. എന്നിരുന്നാലും നമുക്ക് താഴെ ഒന്ന് സെല്ലാർ അടിച്ച് മേളിലേക്ക് ചെയ്തിട്ട് താഴെ പാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും കേട്ടോ. റോഡ് ലെവലിൽ നിന്ന് തന്നെ നല്ല അടിപൊളി വിസിബിലിറ്റിയിൽ ഒരു ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ലൊക്കേഷനാണ്. ഇത്രയും ഭയങ്കരമായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇതാ തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു സെൻറ്ററും നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിൽ തന്നെയാണുള്ളത്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. വർക്കല ബേസ്ഡ് ആയിട്ട് ഒരു ടൂറിസം പ്രോജക്റ്റൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മിസ്സാകണ്ട. നല്ല കിഡിലം പ്രോപ്പർട്ടി, നമുക്ക് റോഡ് വിസിബിലിറ്റി ഉള്ള പ്രോപ്പർട്ടിയാണ്. ഇനി നമുക്ക് ഈ റോഡിന് വൈഡനിങ് ഉണ്ട്. അതിൻ്റെ കല്ല് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വൈഡനിങ്ങിൽ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക് കയറത്തില്ല, മറു സൈഡിലേക്കാണ് നമുക്കിനി വൈഡനിങ് ഉള്ളത്. ഒരു തീരദേശ ഹൈവേ അതിൻ്റെ പരിപാടിയായിട്ട് ഒരു വൈഡനിങ് പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്. അവിടെ മേളിൽ അതിൻ്റെ കല്ലിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് അത് വരത്തില്ല.